ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളും ഇത് ചെയ്ത് നോക്കുക, ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക കേട്ടോ. ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക. നമുക്ക് മനുഷ്യന്റെ ആഗ്രഹം, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, കുറേ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇതുവരെ നടക്കാത്ത ഒരു ആഗ്രഹം നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് ഇത് എഴുതുക. ഇത് എഴുതി കഴിഞ്ഞാൽ 21 ദിവസത്തിനുള്ളിൽ നടക്കും എന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ തെറ്റുകൂടാണ്ട് ചെയ്യണം. കറക്റ്റ് സമയത്ത് നമ്മൾ ചെയ്തിരിക്കണം കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ കൂടുതലൊന്നും നീട്ടണില്ല, കാര്യം ചെടുക്കുന്ന പറഞ്ഞ് അവസാനിപ്പിക്കാം കേട്ടോ. നമ്മുടെ ഇടത് കൈയിന്റെ മോതിര വിരലുണ്ടല്ലോ, മോതിര വിരലിൽ നമ്മൾ നമ്മുടെ ഈ സെൻട്രൽ കാണുന്ന ആ നടുഭാഗം, അവിടെ നമ്മൾ 12 12 എന്ന് എഴുതുക. എഴുതിയിട്ട് അത് നമ്മൾ എഴുതുന്ന പെന്ന നീല പെന്നയോ പച്ച പെന്നയോ, അതുകൊണ്ട് പച്ച കളറോ നീല കളറോ ഉള്ള പേനയും കൊണ്ട് എഴുതുക. വേറെ സ്കെച്ചിലൊന്നും എഴുതാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് 21 ദിവസം നമ്മൾ അടയാളപ്പെടുത്തുക, എഴുതുക, ഡെയിലി എഴുതുക. എഴുതണ കറക്റ്റ് ആ സമയത്ത് എഴുതുക. അങ്ങനെയൊന്നുമില്ല, ഡെയിലി എഴുതുക. നമ്മൾ ഒരു സമയം വെച്ച് ആ സമയത്ത് എഴുതുന്നത് കൂടുതൽ നല്ലത്. അപ്പോൾ ഡെയിലി നമ്മൾ മറക്കാണ്ട് എഴുതാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നടക്കാത്ത ഏത് ആഗ്രഹം നമുക്ക് നടന്ന് കിട്ടും എന്നാണ് പലരും അനുഭവം കൊണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാനും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളും അപ്പോൾ അറിയാത്ത, എന്നെപ്പോലെ അറിയാത്ത ആളുകൾ നിങ്ങളും ഉണ്ടാവുമല്ലോ. എല്ലാവർക്കും ആഗ്രഹം ഒരുപോലെയല്ലേ, എല്ലാവരുടെയും നടക്കാത്ത ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക, ഞാനും ചെയ്യാം. എന്നിട്ട് നമുക്ക് റിസൾട്ട് ഇന്നിപ്പോൾ 10 ഡേറ്റ്. ഈ മാസം ലാസ്റ്റിലേക്കാണ് നമുക്ക് 21 ദിവസം ആവണത്. അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്ത് വെക്കാം. അപ്പം ഞാനും ചെയ്ത് വെച്ചിട്ടുണ്ട്. പറഞ്ഞാൽ ഫലിക്കുമോന്നറിയില്ല. അപ്പം എന്തായാലും നിങ്ങളും ചെയ്യുക. എന്നിട്ട് നമുക്ക് നോക്കാം. 21 ഞാനൊരു മനസ്സിലൊരു ആഗ്രഹം വിചാരിച്ചിട്ടുണ്ട്. അപ്പം അത് നടക്കുമെന്ന് ഞാനും നോക്കട്ടെ, നിങ്ങളും നോക്കുക. അപ്പോൾ നടന്നു കഴിയുമ്പോൾ നിങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് മാക്സിമം എല്ലാവരുടെയും ആഗ്രഹം നടക്കട്ടെ, എല്ലാവർക്കും ഷെയർ ചെയ്യുക വീഡിയോ, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക. എന്തായാലും പ്രധാനമായും ചെയ്ത് നോക്കുക കേട്ടോ. അത് നടക്കണോ ഇല്ലേന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. ഇടത് കൈയിന്റെ, വലത് കൈയല്ല കേട്ടോ, ഇടത് കൈയിന്റെ മോതിര വിരലിൽ നമ്മൾ നടുഭാഗത്ത് എഴുതുക. അത് പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എഴുതുമ്പോൾ നമ്മൾ മയം പിടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കുറേ പ്രാവശ്യം നമ്മൾ എഴുതാൻ പാടില്ല. ഒറ്റ തവണ എഴുതാൻ പാടുള്ളൂ. അതും നല്ല എഴുതണ പെന്നെടുത്തിട്ട് ഒരിക്കൽ എഴുതുക. 12 എഴുതി തൊട്ടപ്പുറത്ത് തന്നെ 12 എഴുതുക കേട്ടോ. കുത്തോ പുള്ളിയോ ഒന്നും ഇടാൻ പാടില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക, സക്സസ് ആവും. പിന്നെ ഇത് നമ്മൾ ചെയ്യും, എഴുതുമ്പോൾ നമ്മൾ നടക്കും, നമുക്ക് നടന്ന ഒരു ത്രില്ലിൽ വേണം നമ്മൾ എഴുതാൻ. ആഗ്രഹം നടക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതണം, അപ്പം തന്നെ നടക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും എനിക്ക് അറിഞ്ഞ ഒരറിവ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രം. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർ അതിന്റേതായിട്ട് രീതിയിൽ എടുത്താൽ മതി. അപ്പം എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും, എന്നിട്ട് വിവരം അറിയിക്കാം കേട്ടോ. അപ്പം ബൈ ബൈ.